ഇപ്പോഴുള്ള ഈ ഒരു സമയം, ഈ ധനു, ഇതിന് ചെറിയൊരു പ്രത്യേകതയുണ്ട്. ചെറുതല്ല, ചെറുതല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത എന്താ? സമയത്തിനൊരു ചെറിയ പ്രത്യേകത. എന്ത് മാസം അത്? ഉറക്കെ പറയൂ, കേൾക്കുന്നില്ല എനിക്ക്. മണ്ഡലമാസം. ഓക്കെ, അതല്ലാതെ ധനുമാസത്തെ പൊതുവിൽ ഈ ഒരു കാലഘട്ടത്തെ മാർഗഴി എന്നല്ലേ, മാർഗമാസമായിട്ടാണ് കണക്കാക്കുന്നത്. ഭഗവാൻ ഗീതയിൽ വിഭൂതി യോഗത്തിൽ അർജുനോട് പറയുന്നു, ഞാൻ മാസങ്ങളിൽ വെച്ച് ഞാൻ മാർഗശീർഷ മാസമാണ്. മുനീനാം അപ്യഹ വ്യാസ, മുനികളിൽ വെച്ച് ഞാൻ വ്യാസനാണ്. എനിക്ക് ഏറ്റവും ഈ ഭാഗവത ഗ്രന്ഥം ഇവിടെ ഈ സുബ്രഹ്മണ്യ സ്വാമിയുടെ ഈ സവിധത്തിൽ പാരായണം ചെയ്യാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ ഗീതയിൽ അർജുനോട് പറയുന്നു, സേനാനികളിൽ ഞാൻ സ്കന്ദനാണ് എന്നാണ്. സേനാനികളിൽ ഞാൻ സ്കന്ദനാണ്, യജ്ഞങ്ങളിൽ ഞാൻ ജപയജ്ഞമാണ്, മുനികളിൽ ഞാൻ വ്യാസനാണ്, അതുപോലെ തന്നെ മാസങ്ങളിൽ വെച്ച് ഞാൻ മാർഗശീർഷ മാസമാണ്. അപ്പൊ നോക്കൂ, ഒരേ സമയം ഭഗവാന്റെ തന്നെ രണ്ട് വിഭൂതി കാലഘട്ടം. എന്നെങ്കിൽ ഇവിടത്തെ പ്രതിഷ്ഠയായിട്ടുള്ള സുബ്രഹ്മണ്യ സ്വാമിയുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട്, അതും ഭഗവാൻ തന്നെ, ഈ മാർഗശീർഷ മാസമാകുന്ന ഭഗവാന്റെ മാസത്തിൽ ഭഗവാനാകുന്ന ഭാഗവതം കേൾക്കാനുള്ള അവസരമാണ് കിട്ടിയിട്ടുള്ളത്. ചെറിയ സുഹൃതം പോരാ, നേരത്തെ പറഞ്ഞ ഈ ജന്മാന്തേ ഭവേ പുണ്യം കുറച്ച് കൂടുതലുള്ളതുകൊണ്ടാണ് എന്ന് പറയാം. ഒരേ സമയം സുബ്രഹ്മണ്യ സ്വാമിയുടെ നടയിലിരുന്ന് മാർഗശീർഷ മാസത്തിൽ ഭഗവാന്റെ പ്രത്യക്ഷ സ്വരൂപമായിട്ടുള്ള ഭാഗവതത്തെ ഉപാസിക്കാനുള്ള അവസരമാണ് സുബ്രഹ്മണ്യ സ്വാമിയും ദുർഗാ ഭഗവതിയും ഗുരുവായൂരപ്പനും നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ എന്ത് വേണം? ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ആ ഭാഗ്യത്തിന് ഭഗവാനോട് നന്ദി പറയുന്നതിനോടൊപ്പം തന്നെ ഭാഗവതത്തെ നമ്മളിലേക്ക് ഭഗവാൻ പകർന്നു തരുന്നത് അതിന്റെ ആനന്ദാവസ്ഥ അനുഭവിച്ച് ആ പരമാനന്ദാവസ്ഥയിൽ എല്ലാ കാലത്തും നിലനിന്ന് ഭഗവാന്റെ ഭക്തി അതിയായിട്ട് അതിക്രമിച്ച് ഭഗവാന്റെ ഭക്തി സാമ്രാജ്യത്തിന്റെ ഉടമസ്ഥകളായിട്ട് മാറി അവിടെ മാത്രം നിന്നു പോവുക എന്നുള്ള പ്രക്രിയയിൽ നിന്ന് മാറി ആ ഭക്തിയാകുന്ന പരമാനന്ദത്തെ ജ്ഞാനത്തിലേക്കും വൈരാഗ്യത്തിലേക്കും ഉയർത്താനുള്ള ശ്രമങ്ങൾ കൂടി നമ്മുടെ ഭാഗത്തുണ്ടാവണം. ഭാഗവതം പോലും എഴുതപ്പെട്ടിട്ടുള്ളത് പ്രധാനപ്പെട്ടിട്ടുള്ള ഈ മൂന്ന് ഗുണങ്ങളുടെ പോഷണത്തിനാണ്, ഭക്തി, ജ്ഞാന, വൈരാഗ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. നമ്മളൊക്കെ തന്നെ മിക്ക ആളുകളും ഞാൻ ഉൾപ്പെടെ ഈ ഒന്നാമത്തെ പടിയിൽ മാത്രം നിൽക്കാൻ നമ്മൾ താല്പര്യപ്പെടുന്നു. ഈ ഭക്തി അതാണ് അടിസ്ഥാനം, അതില്ലാതൊന്നുമില്ല. പക്ഷെ അതിന് മാത്രം നിന്നാൽ പോരാതെ ഭഗവാൻ പറയുന്നു, ഭക്തിയിൽ നിന്ന് ജ്ഞാനം ഉണ്ടാവണം, ജ്ഞാനത്തിൽ നിന്ന് വൈരാഗ്യം ഉണ്ടാവണം. നമ്മൾ ഉദ്ദേശിക്കുന്ന വൈരാഗ്യമല്ല, ആ വൈരാഗ്യം എന്താണെന്നൊക്കെ നിങ്ങൾക്ക് 24 വർഷം സപ്താഹം കേട്ടാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ പരമായിട്ടുള്ള അറിവ് ഉണ്ടാക്കി തരുന്നത് ആ ഭാഗവതം. ഭക്തി ഉണ്ടാക്കി തരുന്നുണ്ട്, അറിവുണ്ടാക്കി തരുന്നുണ്ട്. ആ അറിവിലൂടെ എന്താണോ ഈ ജന്മത്തിലെ സാർത്ഥകാവസ്ഥ നേടുന്നതിന് വേണ്ടി നമ്മൾ കൈവരിക്കേണ്ടത്, അതിന് വേണ്ട എല്ലാ പുരുഷാർത്ഥങ്ങളാണെങ്കിൽ അത് ഇതെല്ലാം തന്നെ തരുന്ന തിരുമേനി പറഞ്ഞതുപോലെ കൽപ്പവൃക്ഷമാണ് ഭാഗവതം. ആ ഭാഗവതത്തെ കേൾക്കാനിരിക്കുമ്പോഴും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് ഭാഗ്യം മാത്രമായിട്ട് കാണാതെ ഇതൊരു ഉത്തരവാദിത്വം കൂടിയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി വേണം പുരാണ ശ്രവണത്തിന് നമ്മളിരിക്കാൻ. ആ ഭാഗ്യത്തെ അനുഭവിക്കുന്നതിനോടൊപ്പം അതിന് ഭഗവാനോട് നന്ദി പറയുന്നതിനോടൊപ്പം ഇത് ഭഗവാൻ എന്നിലേക്ക് ഒഴുക്കി തരുന്നത്, എന്നെ കൊണ്ട് ഭഗവാൻ എന്തൊക്കെയോ ചെയ്യിക്കാനുണ്ട്, അത് ഞാൻ കൃത്യമായി ചെയ്യും എന്നുള്ള ഉത്തരവാദിത്വ ബോധ്യം കൂടി ഭാഗവതം കേൾക്കുന്ന സമയത്ത് ഉണ്ടാവണം എന്നാണ് ഞാൻ അപേക്ഷിച്ചത്. കാരണം വരുന്ന ഒരു തലമുറയ്ക്ക് വേണ്ടി ഈ ഭാഗവത രസത്തെ പകർന്നു കൊടുക്കുക ഒരു ഭാഗവത.